സംസ്ഥാനത്ത് ദേശീയപാതാ വികസനം നടക്കുകയാണെന്ന കാര്യം പ്രേക്ഷകർക്കറിയാം. അത് മിക്ക സ്ഥലങ്ങളിലും വലിയ ഗതാഗത കുരുക്കിനൊക്കെ ഇടയാക്കുന്നുണ്ട്. ഇതിനിടെ സംസ്ഥാനത്തെ ഏറ്റവും ചിലവേറിയ ബൈപ്പാസ് ഗതാഗതത്തിനായി തുറന്നു എന്ന വാർത്തയാണ്. കിലോമീറ്ററിന് അറുപത്തിമൂന്ന് കോടി രൂപ നിർമ്മാണ ചെലവ് വന്ന കോഴിക്കോട് വെങ്ങളം രാമനാട്ടുകര ബൈപ്പാസാണ് ഗതാഗതത്തിനായി തുറന്നു നൽകിയത്. കാണാം ആ കാഴ്ചകൾ. കാഴ്ചകൾ കാണുന്നതിനൊപ്പം പ്രേക്ഷകർ ഓർക്കുക, ഈ ബൈപ്പാസ് തുറന്നതോടുകൂടി ടോളും ആ പ്രദേശത്ത് നിലവിൽ വരാൻ പോവുകയാണ്. ഉടനെ തന്നെ ടോളുകൾ പ്രാബല്യ ടോൾ പ്രാബല്യത്തിലാകും.
ദേശീയപാത വെങ്ങളം രാമനാട്ടുകര ബൈപ്പാസിലാണ് ദേശീയപാത അതോറിറ്റി യാത്രയ്ക്ക് അനുമതി നൽകിയത്. വിശദമായ പരിശോധനയ്ക്ക് ശേഷം നിർമ്മാണ കമ്പനിക്ക് ഇത് സംബന്ധിച്ച സർട്ടിഫിക്കറ്റ് കൈമാറി. ദേശീയപാത authority of India project officer, സ്വതന്ത്ര എഞ്ചിനീയർ, തിരുവനന്തപുരത്തെ മേഖലാ ഓഫീസർ എന്നിവരുടെ പരിശോധനയ്ക്ക് ശേഷമാണ് നിർമ്മാണ കമ്പനിയായ ഹൈദരാബാദ് കെ എം സി കൺസ്ട്രക്ഷൻസിന് നിർമ്മാണം സംബന്ധിച്ച് ദേശീയപാത അതോറിറ്റി സർട്ടിഫിക്കറ്റ് കൈമാറിയത്. പതിനഞ്ച് വർഷത്തേക്ക് പാതയുടെ അറ്റകുറ്റപ്പണികളുടെ ചുമതലയും കെ എം സിക്ക് തന്നെയാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഓഗസ്റ്റ് പതിനഞ്ചിന് തുടങ്ങിയ നിർമ്മാണമാണ് അവസാന ഘട്ടത്തിൽ എത്തിയത്. ഇരുപത്തിയെട്ട് ദശാംശം നാല് കിലോമീറ്റർ പാത ആയിരത്തി എഴുന്നൂറ് കോടി രൂപയിലധികം ചെലവിട്ടാണ് നിർമ്മിച്ചത്. കിലോമീറ്ററിന് അറുപത്തിമൂന്ന് കോടി രൂപയിലധികം ചെലവ് വന്നു. ഈ റീച്ചിൽ കൂടുതൽ ഫ്ലൈ ഓവറുകൾ വന്നതാണ് ചെലവ് വർദ്ധിക്കാൻ കാരണം. കിലോമീറ്ററിന് അറുപത്തിമൂന്ന് കോടി രൂപ എന്നത് സംസ്ഥാനത്തെ ദേശീയപാത ബൈപ്പാസ് നിർമ്മാണത്തിന്റെ ഏറ്റവും ഉയർന്ന നിരക്കാണ്. വെങ്ങളം, തൊണ്ടയാട്, പൂളാടിക്കുന്ന്, ഹൈലൈറ്റ് മാൾ, പന്തീരാങ്കാവ്, അഴിഞ്ഞിലം, രാമനാട്ടുകര എന്നിങ്ങനെ ഏഴ് ഇടങ്ങളിലാണ് ഫ്ലൈ ഓവറുകളുള്ളത്. ടോൾ പ്ലാസയും കൺട്രോൾ റൂമുമെല്ലാം സജ്ജമാണ്. ടോൾ പ്ലാസയിൽ അഞ്ച് ലൈനുകളായാണ് ക്രമീകരിച്ചിരിക്കുന്നത്. ആദ്യത്തെ ഒന്ന് രണ്ട് ലൈനുകളിലൂടെ കാറുകളും മൂന്ന് നാല് ലൈനുകളിലൂടെ ബസ്സുകളുമാണ് കടന്നു പോവുക. അതിലും വലിയ വാഹനങ്ങൾ വരുമ്പോൾ അവർക്ക് കടന്നു പോകാൻ അഞ്ചാമത്തെ ലൈനാണ് ക്രമീകരിച്ചിരിക്കുന്നത്. കൂടാതെ ഇരുചക്ര വാഹനങ്ങൾക്കും ഓട്ടോറിക്ഷകൾക്കും കടന്നു പോകാനുമായി പ്രത്യേക സംവിധാനവും ഒരുക്കിയിട്ടുണ്ട്. പാതയിലെ ടോൾ പിരിവ് രണ്ട് ആഴ്ചക്കകം തുടങ്ങും. നിരക്ക് ദേശീയപാത അതോറിറ്റി അംഗീകരിച്ച് വിജ്ഞാപനം ചെയ്താൽ ഉടൻ പിരിവ് ആരംഭിക്കും.
ടോൾ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്ന മിക്കവാറും രണ്ടാഴ്ചൻ്റെ ഉള്ളിൽ തുടങ്ങാനുള്ള സാധ്യതയുണ്ട്. എൻ എച്ച് എന്റെ റിപ്പോർട്ടൊക്കെ റെഡിയായി കഴിഞ്ഞു. ഇപ്പോൾ ഏറ്റവും കൂടുതൽ മിഷനറിയാണ്, മിഷനറിയിലാണ് നമ്മുടെ വർക്ക് കൂടുതൽ വരുന്നത്. പിന്നെ ലേബേഴ്സ് അതിന് കൂടി ഹെൽപ്പും കാര്യങ്ങളൊക്കെ, കോൺക്രീറ്റ് എല്ലാ കാര്യങ്ങളും, ടാറിങ് എല്ലാം മിഷനറി അല്ലേ. എത്ര പെട്ടെന്ന് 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 ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണൊക്കെ.
നേരത്തെയുണ്ടായിരുന്ന ബൈപ്പാസിന്റെ ഭാഗമായുള്ള നാല് പാലങ്ങൾക്കും വീതി കുറവായതിനാൽ അവയുടെ വീതി കൂട്ടുന്ന പ്രവൃത്തിയും നടക്കുന്നുണ്ട്. കോരപ്പുഴ, പുറക്കാട്ടിരി, മാമ്പുഴ, അറപ്പുഴ പാലങ്ങളാണ് ഈ പാതയിലുള്ളത്. പതിനഞ്ച് ദശാംശം രണ്ട് മീറ്ററാണ് പുതിയതായി നിർമ്മിക്കുന്ന പാലങ്ങൾക്കുള്ളത്.
ഈ റീച്ചിൽ നാല് പാലങ്ങളുടെ വീതിയാണ് കൂട്ടേണ്ടത്. അതുമായി ബന്ധപ്പെട്ട നിർമ്മാണ പ്രവർത്തനങ്ങൾ മാർച്ച് അവസാനത്തോടെ പൂർത്തിയാകും. കോഴിക്കോട് നിന്ന് അനൂപിനൊപ്പം സമീർ സി മുഹമ്മദ്, ട്വന്റി ഫോർ.
പൊതുജനം കഴുതയല്ല സാർ. ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.